ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ജീവിതശൈലി രോഗങ്ങൾക്കായുള്ള പ്രത്യേക yoga പരിശീലനം ആരംഭിക്കും. പ്രകൃതി ചികിത്സയും ആയുർവേദവും യോഗയും സംയോജിപ്പിച്ച് ജീവിതശൈലി രോഗങ്ങൾക്കായി പ്രത്യേക ചികിത്സാ പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങി ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. ഈ മാസം 30-ാം തീയതി മുതലാണ് പദ്ധതി ആരംഭിക്കുക. മരുന്നില്ലാതെ ജീവിതശൈലി രോഗമുക്തി നേടുക എന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി CMO doctor രേഖ NS പറഞ്ഞു.
ottapalam PM government Ayurveda ആശുപത്രിയിൽ ജീവിതശൈലി രോഗ ക്ലിനിക്ക് വർഷങ്ങളായി തിങ്കൾ, ബുധൻ എന്നീ ദിവസങ്ങളിൽ നടന്നു വരികയാണ്. അതിൽ രോഗികളുടെ തന്നെ ആവശ്യപ്രകാരം ജീവിതശൈലി രോഗത്തിന് ഒരു പുതിയ മുഖമുദ്ര വരുത്തുന്നതിനായിട്ട് ആയുർവേദവും ഇവിടെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രകൃതി ചികിത്സയും yoga പദ്ധതിയും കൂടി യോജിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രീതി അവലംബിക്കാമെന്ന് രോഗികളുമായി സംവദിച്ചതിന് ശേഷം നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അതനുസരിച്ചിട്ട് 30/10/2025 മുതൽ പുതിയൊരു പദ്ധതി ജീവിതശൈലി രോഗങ്ങൾക്ക് മാത്രമായിട്ട് ottapalam ആയുർവേദ ആശുപത്രിയിൽ തുടങ്ങുകയാണ്.
BP, cholesterol, sugar, അമിതവണ്ണം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് മുൻഗണന നൽകി ഈ രോഗങ്ങൾക്കുള്ള പ്രത്യേക yoga പരിശീലനമാണ് നടക്കുക എന്ന് yoga ഇൻസ്ട്രക്ടർ വിഷ്ണു പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങൾക്കായി yoga പരിശീലനം ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആരംഭിക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ സ്ഥാപനത്തിൽ പല ബാച്ചുകളായിട്ട് yoga പരിശീലനം നടക്കുന്നുണ്ടെങ്കിലും അതിന് പുറമെ വട്ടനാൽ, അതുപോലെ സൗത്ത് പനമണ്ണ വായനശാല അംഗൻവാടികളിൽ സ്ത്രീകൾക്കായിട്ട് പ്രത്യേക പരിശീലനം നടന്നു വരുന്നുണ്ട്. കൂടാതെ ബദിര സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾക്കും yoga പരിശീലനം നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പുറമെ ജീവിതശൈലി രോഗങ്ങൾ ആയിട്ടുള്ള BP, cholesterol, പ്രമേഹം, അതുപോലെ അമിതവണ്ണം എന്നീ രോഗങ്ങളെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള yoga പ്രത്യേക രീതിയിലുള്ള yoga ക്രമീകരിച്ചുകൊണ്ട് അവർക്കുള്ള yoga പരിശീലനം നമുക്ക് നൽകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.